ചാലക്കുടിയിലെ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിയ വെള്ളക്കടല ഉപയോഗിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള കടല വിതരണം ചെയ്തതായി പരാതി. കഴിഞ്ഞ ദിവസം മേലൂർ സ്വദേശി മേച്ചേരി റോയ് പോൾ എന്നയാൾ വാങ്ങിയ വെള്ളക്കടലയിൽ ചെള്ളും കുത്തിയ പൊടിയും അടങ്ങിയ ഉപയോഗിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള കടലയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് നൽകിയത്. കടല വാങ്ങിയ വ്യക്തി വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ഒരു തരത്തിലും ഉപയോഗിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള കേടുവന്ന കടലയാണ് തന്നതെന്ന് മനസ്സിലാക്കിയത്. ഇതിനെ തുടർന്ന് റോയ് ചാലക്കുടി ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓഫീസർ മാവേലി സ്റ്റോറിൽ പരിശോധന നടത്തി. വിതരണം ചെയ്ത കടല ഉപയോഗിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ളതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മാവേലി സ്റ്റോർ ഡിപ്പോ അധികൃതർക്ക് നോട്ടീസ് നൽകി. കടല നൽകിയപ്പോൾ കൊടുത്ത ബിൽ കൈക്കൊണ്ടെഴുതിയ ബില്ലാണ് നൽകിയതെന്നും പറയുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പറയപ്പെടുന്നു. ഫുഡ് സേഫ്റ്റി ഓഫീസർ അനുരംഗന്റെ നേതൃത്വത്തിലുള്ള എൻഫോഴ്സ്മെന്റ് ടീം എത്തിയാണ് പരിശോധന നടത്തി നോട്ടീസ് നൽകിയത്.